ഈശ്വമിഷേക്ക് ശുതി ആയിരിക്കട്ടെ എൻ്റെ പേര് ബിന്ദു ഞാൻ ചേർത്തലിൽ ചേർത്തിനിന്ന് വരുന്നു ഞാനിവിടെ ഈ പരിശുദ്ധ അമ്മയുടെ മുമ്പാകെ നിൽക്കേണ്ടത് ഏകദേശം ഒരു ഏഴ് വർഷത്തിന് മുന്നേ ആയിരുന്നു കാരണം നിങ്ങളുടെ മുമ്പിൽ അന്ന് സാക്ഷ്യം പറയേണ്ട വ്യക്തിയായിരുന്നു ഞാൻ പക്ഷേ എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും സ്വയമേ എൻ്റെ മടി കൊണ്ടോ എനിക്കറിയില്ല എനിക്ക് താമസം വന്നുപോയി പക്ഷേ എങ്കിലും ഉൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പശ്ചാത്താപം എനിക്ക് ഒരുപാട് അനുഗ്രഹം മാതാവ് തന്നിട്ട് ഞാൻ ഉപേക്ഷിച്ച് വിചാരിച്ചു എന്നുള്ളതിൻ്റെ ഒരു പശ്ചാത്താപത്തിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും കാണുന്ന എനിക്കൊരു ചാൻസ് കിട്ടിയാൽ ഒരു ഒരു കുഞ്ഞു കുട്ടിയോട് പോലും ഞാൻ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം ഞാൻ പറയാറുണ്ടായിരുന്നു പക്ഷേ എല്ലാത്തിനും ഒരു സമയമെന്ന് പറഞ്ഞപോലെ പരിശുദ്ധ അമ്മ എന്നെ ഇവിടെ നിൽക്കുവാനുവദിച്ചത് ഈ നിമിഷമാണ് ഈ ഏഴ് വർഷത്തിന് ശേഷമാണ് അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അണ്ണോദ്രചത് ഭൂമിയായിരുന്നു അതറിയത്തില്ലായിരുന്നു പിന്നീടാണ് അറിഞ്ഞത് ശേഷം പിന്നെ അതിൻ്റെ അതിനെക്കുറിച്ചുള്ള പ്രാർത്ഥനയായിരുന്നു അമ്മ എനിക്കൊരു സ്വന്തമായിട്ടൊരു ഭൂമി അവിടെ നല്ലൊരു ഭവനം എനിക്ക് തരണം എന്നുള്ള പ്രാർത്ഥന ആരോടും പറഞ്ഞിട്ടില്ല ഈശോയോടും മാത്രം ഞായറാഴ്ചയിൽ ദേവാലയത്തിൽ പോകുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കും ഇട ദിവസങ്ങളിൽ കുർബാനയ്ക്കൊക്കെ പോകാറുണ്ട് അപ്പോഴൊക്കെ ഞാൻ ഈ കുർബാന സമയത്ത് പരിശുദ്ധ കുർബാനയിൽ അർപ്പിക്കുന്ന ഒരു കാര്യവും നമുക്ക് മിസ്സാവില്ല എന്ന് എൻ്റെ ഗുരുക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ ഞാൻ എല്ലാം വിശുദ്ധ കുർബാനയിലും സമർപ്പിക്കുമ്പോൾ ഈ ഒരു ആ പ്രാർത്ഥന സമർപ്പിക്കാറുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് ഞാനിവിടെ വരുന്നത് ഏകദേശം ഏഴ് വർഷത്തിന് മുന്നേ ഞാൻ ഉടമ്പടി എടുത്തു എനിക്ക് അത് ഒരു മാസം കണ്ടിന്യൂ ഒരു മാസം ചെയ്തു രണ്ടാമത്തെ മാസത്തെ പുതുക്കലിൽ എനിക്ക് പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു പക്ഷേ ശരിക്കും ആ ഒന്നാമത്തെ മാസത്തിലെ ഉടമ്പടി എടുത്ത സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തുടങ്ങി എന്നുള്ളത് ഞാൻ തിരിച്ചറിയാൻ വൈകിപ്പോയെന്നുള്ളതാണ് കാരണം ഞാൻ ഞാൻ പറഞ്ഞല്ലോ അണോദ്രസില് ഭൂമിയാണെങ്കിലും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ സമയത്തൊക്കെ പേപ്പർ വർക്കിന് കുറേ താമസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറിയായിരുന്നു ഈ വാടക വീട്ടിൽ ഒന്നര വർഷക്കാലം ഞങ്ങൾ താമസിക്കുമ്പോൾ ഒരമ്മച്ചി ഞാനന്ന് കൃപാസനമെന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഒരമ്മച്ചി ഇവിടെ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നൊരു തിരിയും ഇതൊക്കെയായിട്ട് വന്നു അന്ന് ഇതുപോലെ പുസ്തകങ്ങളോ ഈ പച്ച നീല തിരികളോ ഒന്നും അല്ലായിരുന്നു ഒരു വെള്ള പേപ്പറിൽ നീല അക്ഷരത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ എനിക്കത് കിട്ടുന്നത് പതിനഞ്ചിൽ അപ്പോൾ ഈ സമയത്ത് ഈ തിരിയും കൂടെ തന്നിട്ട് ഈ അമ്മ പറഞ്ഞു മോളെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു സ്വന്തമായിട്ടൊരു ഭവനമാണ് വേണ്ടത് മോൾക്ക് വിശ്വാസമുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട് നീ ഇത് നിൻ്റെ സന്ധ്യ പ്രാർത്ഥന കഴിയുമ്പോൾ ആ സമയത്ത് ഈ തിരി കത്തിച്ച് വെച്ച് ഈ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി മാത്രം ഈ തിരി കത്തിക്കണം പ്രാർത്ഥന കഴിയുമ്പോൾ ഇത് കെടുത്തുകയും വേണം അങ്ങനെ ആ അമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ ശരിക്കും എൻ്റെ മക്കളും ഭർത്താവും ഞാനും കൂടെ സന്ധ്യ പ്രാർത്ഥന ചൊല്ലുമ്പോൾ സന്ധ്യ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം എത്രയും നിലം മാതാവിൻ്റെ നമസ്കാരം ചൊല്ലുന്നതിന് മുന്നേ ഈ തിരി കത്തിച്ച് പ്രാർത്ഥിക്കും ഈ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് മാതാവിനോട് എൻ്റെ നിയോഗം എന്താണോ അത് ഞാനങ്ങ് പറയും അത് പറഞ്ഞൊരു രണ്ട് സെക്കൻഡ് ഞാൻ മൗനമായിട്ട് നിൽക്കും പ്രാർത്ഥന കഴിയും തിരികെ തിരികെടുത്തും അങ്ങനെ ആ തിരി മൂന്ന് മാസം കൊണ്ടാണ് തിരി തീർന്നത് മൂന്ന് മാസം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ജസ്റ്റ് രണ്ട് മിനിറ്റ് എടുക്കുന്നുള്ളൂ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് എനിക്ക് ഇപ്പോഴുള്ള ബോധ്യമാണത് കാരണം ഞാനത് ഞാനത് പറയാനായിട്ട് അല്ലെങ്കിൽ ഇവിടെയാണെങ്കിൽപ്പോഴും ഞാനത് പറഞ്ഞിട്ടില്ല ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഒരു ചേച്ചി ഒരു ചേച്ചി ഇവിടെ നിന്ന് വന്നു ഇവിടെ നിന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച സമയത്ത് ഒരു പതിനൊന്നര മണിയാപ്പോൾ വന്നു അപ്പോൾ ഞാൻ പതിനൊന്നര പന്ത്രണ്ട് മണിക്കായി ഇപ്പോൾ ഞാൻ ഉച്ച ഉച്ചഭക്ഷണമൊക്കെ എടുത്ത് മേശപ്പുറത്തൊക്കെ വെച്ച് മക്കളൊക്കെ സ്കൂളിൽ പോയി ഭർത്താവ് ജോലി സ്ഥലത്താണ് ഞാൻ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ വാടക വീട്ടിൽ അപ്പോൾ ഒരു ചേച്ചി വാതുക്കൽ വന്ന് ബെല്ലടിച്ചു ഞാൻ കഥവ് തുറന്നപ്പോൾ എനിക്ക് ഞാൻ കൃപാശ്രത്തിൽ നിന്ന് വരുവാണ് എൻ്റെ ഭർത്താവിന് അസുഖമാണ് നാക്കിനടിയിൽ ക്യാൻസർ ആണ് രണ്ട് മക്കളുണ്ട് തീരെ പാവപ്പെട്ട ഒരു നിവർത്തിയില്ല എന്തെങ്കിലും സഹായിക്കണം അപ്പോൾ എനിക്കൊരനുക തോന്നി എന്ത് തന്നെയല്ലേ ഞാൻ പറഞ്ഞ ചേച്ചി ഈ വില ഒന്ന് കഴിച്ചോന്ന് ചോദിച്ചു ഇല്ല ഞാൻ കഴിച്ചിട്ടില്ല ഞാൻ പറഞ്ഞ ചേച്ചി അകത്തേക്ക് കയറ് അപ്പോൾ പറഞ്ഞു വേണ്ട ഞാൻ എനിക്കൊന്നും വേണ്ട എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്താൽ മതി അപ്പം ഞാൻ എനിക്ക് സിറ്റൗട്ടിലേക്ക് വന്നിട്ട് ഞാൻ വിശേഷം ചോദിക്കാൻ തുടങ്ങി മക്കൾ എന്തൊക്കെ അപ്പോൾ ഒരു പ്ലസ് ടു ഹയർ സെക്കൻഡറി കുഞ്ഞുങ്ങളാണ് അവരെന്താ കഴിച്ചാൽ അപ്പോൾ ചേച്ചി കണ്ണ് നിറഞ്ഞിട്ട് എന്നോട് പറയുവാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളൊരു കാപ്പി പോലും കുടിക്കാതെയാണ് സ്കൂളിൽ പോയത് അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി അപ്പോൾ ഞാൻ നിർബന്ധിച്ച് ഈ ചേച്ചിയെ അകത്തേക്ക് വിളിച്ചു ചേച്ചി വരത്തില്ല ഞാൻ പറഞ്ഞ ചേച്ചിക്ക് ഭക്ഷണം കൊടുത്തിട്ട് ചേച്ചി സമ്മതിക്കില്ല ചേച്ചി പുറത്തിരുന്ന് കഴിച്ചോളാം എന്ന് പറയേണ്ട നിർബന്ധം കൊണ്ടാണെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന ഏറ്റു പുറത്തിരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അത് വേണ്ട ഞാൻ എന്തായാലും നമുക്ക് ഒരുമിച്ച് കഴിക്കാം ഭക്ഷണമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് ഈ ചേച്ചി നിർബന്ധിച്ച് ഞാൻ അകത്തേക്ക് വലിച്ചു കൊണ്ടുപോയി ഡൈനിങ് ടേബിളിൽ കാസേറ്റ് അവിടെ ഇരുത്തി ഞങ്ങൾ രണ്ടും കൂടെ വിശേഷമൊക്കെ പറഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു അപ്പം ഈ ചേച്ചിയുടെ ധാരണ എൻ്റെ സ്വന്തം വീട് എൻ്റെ സ്ഥലങ്ങളാണ് എന്നുള്ള ധാരണയാണ് ഞാനും അതുവരെ ഒന്നും മിണ്ടിയൊന്നും അപ്പോൾ അപ്പം ഞാനിങ്ങനെ പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ സഹായിക്കും കൃപാസരത്തിന്നല്ലേ വരുന്നത് അപ്പോൾ അവിടെ അച്ഛനോടും അവിടെ ബ്രദേഴ്സൊക്കെ ഉണ്ടല്ലോ കാര്യങ്ങളൊക്കെ അവരോട് പറയുമ്പോൾ അവർ പ്രാർത്ഥിക്കും തന്നെയല്ല ചേച്ചിയെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുമല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ ആ ചേച്ചി പുഞ്ചിരിച്ചു വേറെ ഒന്നും പറഞ്ഞില്ല പുഞ്ചിരിച്ചു എന്നുവെച്ചാൽ ഞാൻ ഞങ്ങൾ താൽക്കാലികമായിട്ട് സെറ്റപ്പ് ചെയ്ത ഒരു പ്രാർത്ഥന ഇതാണ് അപ്പോൾ അവിടെ തിരിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചേച്ചിയുടെ ചേച്ചിയെ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ ഇത് ഞങ്ങളുടെ സ്വന്തം ഭവനമല്ല എന്നൊക്കെ പറഞ്ഞു ചേച്ചി പറഞ്ഞേ എന്നെ നോക്കി ചിരിച്ചായിട്ട് തിരിഞ്ഞ് ഞങ്ങളുടെ പ്രാർത്ഥന ചെയ്യുന്ന പരശുധാമ്മയുടെ രൂപം തിരികുടുംബത്തിൻ്റെ രൂപം ഈശോയുടെ രൂപം അങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ട് തിരിഞ്ഞ് എന്നോട് പറയുവാണ് ഇതിൽ നിന്ന് നിങ്ങൾ മാറുന്നത് സ്വന്തം ഭവനത്തിലേക്കായിരിക്കും സ്വന്തം ഭൂമിയിലായിരിക്കും എന്ന് പറഞ്ഞു എനിക്കത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഉടനെ ഞാൻ പറഞ്ഞു ചേച്ചിയുടെ നാവ് പൊന്നാവട്ടെ എന്ന് പറഞ്ഞു എന്നിട്ട് സ്നേഹത്തോട് വിളിച്ചിരുന്ന് ഞങ്ങൾ ഭയങ്കര കൂട്ടായി ഭക്ഷണമൊക്കെ കൊടുത്തു വേറെ എന്ന് വെച്ച് ഭക്ഷണം കൊടുത്തിട്ട് എനിക്കങ്ങ് തൃപ്തിയാവുന്നില്ല കാരണം മക്കളൊന്നും കഴിച്ചിട്ടില്ല കട്ടൻ കാപ്പി പോലും കുടിക്കാതെ സ്കൂളിൽ പോയത് ഭർത്താവിൻ്റെ അസുഖം ബുദ്ധിമുട്ട് ഞാൻ എൻ്റെ നമ്മൾ കൊടുത്തിട്ട് പറയരുത് എന്നുള്ളതെങ്കിലും എൻ്റെ മനസ്സും എൻ്റെ എൻ്റെ എന്താ പറയുക എനിക്ക് നിറയുന്നില്ല ആ ചേച്ചിക്ക് എന്ത് കൊടുത്താലും അറിയുന്നില്ല എൻ്റെ അടുക്കളയിൽ ഉണ്ടായ നേറ്റീവ്സിൻ്റെ എല്ലാ സാധനങ്ങളും ഒരു ഒരാഴ്ചയ്ക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാനുള്ള സാധനം കൊടുത്തിട്ട് എന്നിട്ടും എനിക്ക് തികയാവുന്നത് ഞാൻ ചേച്ചിയെ വിളിച്ചുകൊണ്ട് ഇറങ്ങി പുറത്തേക്ക് വന്നു എന്നിട്ട് എൻ്റെ അടുത്ത വീട്ടിൽ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് വീട്ടിൽ ചെന്ന് ചേച്ചിക്ക് വേണ്ട അപ്പോൾ സാമ്പത്തിക സഹായം എന്തെങ്കിലും ക്യാഷായിട്ട് കൊടുക്കാനില്ലായിരുന്നു അടുത്ത വീട്ടിലെ എൻ്റെ ജോസേഡിനോട് ഫാമിലി ചെന്നിട്ട് അവർക്കുള്ള വസ്ത്രവും അവിടുന്ന് ക്യാഷും മേടിച്ച് എന്നിട്ടും പോരാഞ്ഞിട്ട് ഞാൻ അടുത്ത ബസ് സ്റ്റോപ്പിൽ എ ടി എം സെൻ്ററിൽ വന്ന് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തു കൊടുത്തു അപ്പോൾ ചേച്ചി പറയുകയാണ് എനിക്ക് ഒരു മാസത്തേക്ക് എൻ്റെ മക്കൾക്ക് എനിക്ക് കഴിക്കാനുള്ള ഫുഡും എൻ്റെ വസ്ത്രങ്ങളും സാമ്പത്തികവും ഞാൻ പറഞ്ഞു ദൈവം ചേച്ചി എന്ന് പറഞ്ഞ് ചേച്ചി ഒരു ഓട്ടോറിക്ഷയിലാണ് പറഞ്ഞു വിടുന്നത് കൃപാസനത്തിൽ നിന്ന് വന്നു എന്നാണ് പറഞ്ഞത് എവിടെയാണ് എന്താണെന്ന് ഞാൻ വിശേഷം ചോദിച്ചില്ല പക്ഷേ ആ ചേച്ചി പറഞ്ഞ വാചകം അർത്ഥവത്തായത് ആ മൂന്ന് മാസം കഴിഞ്ഞു തിരിയുടെ തിരി കത്തി തീരാറായി എനിക്ക് പെട്ടെന്ന് ഒരു എന്ന് ഒരനുഗ്രഹം എനിക്കൊരു സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ റെഡിയായി വന്നു ഒരുപാടൊന്നുമില്ല ഹൈവേ സൈഡിലാണ് ഒരു മൂന്ന് സെന്റ് സ്ഥലമാണ് ഹൈവേ സൈഡിലാണ് അപ്പൊ മൂന്ന് സെന്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല ഹൈവേ സൈഡിലൊക്കെ എന്ന് പറയുമ്പോൾ പക്ഷേ ആ സ്ഥലത്തിന്റെ എന്താ പറയുക കാര്യങ്ങളെല്ലാം പത്രം എഴുത്തെല്ലാം ഈസി ആയിട്ട് നടന്നു അതിനുവേണ്ടി മാതാവ് അനുഗ്രഹിച്ച എനിക്ക് അപ്പോഴും ആ ഒരു ഇതിലേക്ക് ഞാൻ വരുന്നില്ല പക്ഷേ ആ ആ സമയത്ത് തന്നെ വീടിന്റെ സ്ഥലത്തിന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു ആ മാസം തന്നെ വീടിന്റെ പണി ആരംഭിക്കുകയാണ് അതായത് ശരിക്കും ഒരു ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയ വീടിൻ്റെ പണി നവംബറിൽ ആ വീടിൻ്റെ ഹൗസ് വാമിംഗ് നടത്തിയെന്നുള്ളതാണ് ഏകദേശം ഒരുപാട് വലിപ്പമുള്ളതല്ലെങ്കിൽ പോലും മനോഹരമായ ഒരു കൊച്ചു ഭാവനും ദൈവം പരസുദ്ധ അമ്മ എനിക്ക് തന്ന അനുഗ്രഹിച്ചു എന്നുള്ളത് ഒരു വലിയ സാക്ഷ്യമാണ് പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഏഴ് വർഷത്തിന് മുന്നേ ഞാനിവിടെ നിന്ന് നിൽക്കേണ്ടതായിരുന്നു എന്നുള്ളത് എനിക്കതിപ്പോൾ പറയാൻ പറ്റിയില്ല പക്ഷേ ആദ്യം തന്നെ തന്നെയുണ്ടെന്ന് പറയാനായിട്ട് പരഷുദ്ധ അമ്മ എന്നെ നിയോഗിച്ചതായിരിക്കാം ഇപ്പോൾ കൂടെ ഞാൻ സാക്ഷ്യം പറയാനായിട്ടല്ല വന്നത് നീയോ അടുത്ത പുട പുതുക്കാനായിട്ട് വന്നതാണ് അപ്പോൾ വർഷത്ത് അമ്മയുടെ ആഗ്രഹം ഇതന്നെയും സാക്ഷ്യം പറയുക എന്നുള്ളത് പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ പെൻഡിങ് വന്നു എന്ന് പറഞ്ഞല്ലോ അത് കഴിഞ്ഞ് വീണ്ടും കുറേ നാൾക്ക് ശേഷം എനിക്ക് തന്നെ ഉള്ളിനുള്ളിൽ ഉടമ്പടി തുടരണം കണ്ടിന്യൂ ചെയ്യണം എന്തായാലും ഇവിടെ വരണം എന്ന് പറഞ്ഞിവിടെ വന്നു ആദ്യമായി വീ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഞാൻ ഒന്നേന്ന് ഉടമ്പടി എടുത്ത് തുടങ്ങി പ്രാർത്ഥനകളെല്ലാം ചൊല്ലി തുടങ്ങി നിയോഗങ്ങൾ വെച്ചു ആറ് നിയോഗങ്ങൾ ആദ്യത്തെ പ്രാവശ്യം വെച്ചു ആറിൽ എനിക്ക് അഞ്ചെണ്ണം സാധിച്ചു അത് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അത് ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റത് രണ്ടാമത്തത് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ വന്നപ്പോൾ എൻ്റെ ഭർത്താവിന് കൊറോണ പിടിപെട്ടു ഭയങ്കര സീരിയസ് ആയി ശ്വാസം കുറേ എന്താ പറയുക ഓക്സിജൻ അളവ് കുറയുന്നു അങ്ങനെയൊക്കെയുള്ള പ്രശ്നം സാധാരണ ഉള്ളവർക്ക് ഉള്ളതുപോലെ തന്നെ പക്ഷേ ഇവിടുന്ന് ചേർത്തല ഹോസ്പിറ്റൽ അഡ്മിറ്റായി അവിടെ നിന്ന് അവർ അങ്ങോട്ടേക്ക് റെഫർ ചെയ്യുന്നു വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടർമാർ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങളെ ബെഡിൽ വാർഡിൽ തന്നെയാണ് അവിടെ അഡ്മിറ്റ് ചെയ്യുന്നത് അപ്പം ആ വാർഡിൽ ഞങ്ങൾ കിടക്കുമ്പോൾ മരുന്നൊക്കെ കൊടുത്തു തുടങ്ങി കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി പിറ്റേ ദിവസം രാവിലെ പെട്ടെന്ന് ഡോക്ടേഴ്സ് രാവിലത്തെ റൗൺസ് വന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ് ഐസുലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ലായിരുന്ന മനുഷ്യൻ ഐസുലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു അങ്ങനെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഡോക്ടറോട് ചോദിച്ചാൽ എന്താ ഡോക്ടർ അല്ല നമുക്ക് ഇവിടെ കിട്ടുന്നില്ല കുറച്ചുകൂടെ ട്രീറ്റ്മെൻറ്റ് ആയിട്ട് കിട്ടാനായിട്ടാണ് ഐസുലേക്ക് കൊണ്ടുവരണം അങ്ങനെ ഡോക്ടറിൻ്റെ അനുവാദത്തോടെ മറ്റുള്ള ടീം എല്ലാം വന്നു ഇച്ചായനെ ഐസുലേക്ക് കൊണ്ടുപോകുകയാണ് ഐസുലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ ഇച്ചായന് വെറും കൊറോണ മാത്രമാണ് വന്നത് ഐശ്വലേക്ക് കയറിയിച്ചാൽ ഇല്ലാത്ത അസുഖങ്ങളില്ല അതായത് മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തം വന്നു ന്യൂമോണിയ അങ്ങ് പഴുത്തു ന്യൂമോണിയ പഴുത്തു പിന്നെ അങ്ങനത്തെ എന്താ പറയുക ശ്വാസകോശ ആറകളെല്ലാം അടഞ്ഞു തുടങ്ങുന്നു എന്നൊക്കെയുള്ള റിസൾട്ടാണ് വരുന്നത് എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഐശ്വലേക്ക് കൊണ്ടുപോകുന്ന കൊറോണ പിടിച്ച് കൊണ്ടുപോകുന്ന മിക്കവരെയും ഇങ്ങനെ പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു അങ്കലാപ്പ അപ്പോൾ ജോണിച്ചൻ നാൽപ്പത്തിയേഴ് വയസ്സ് എന്ന് പറഞ്ഞു അവിടെ നിന്ന് വിളിക്കുമ്പോൾ നെഞ്ചിലിടിപ്പാകണേ എന്താ റിസൾട്ട് എന്നുള്ള വിഷമം പക്ഷേ അതൊന്നും ഞാൻ ഗവനിച്ചില്ല ഞാൻ എൻ്റെ കട്ടിൽ അവിടെ മുട്ടുമേ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാൻ പരിശോധമ്മ അമ്മയോട് പറഞ്ഞു അമ്മേ ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു പക്ഷേ ഇത് രക്ഷപ്പെടുമെന്ന് ചാൻസ് ഇല്ല എന്ന് തന്നെ ഡോക്ടർ പറഞ്ഞിരിക്കണേ പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് ഞാനിവിടുന്ന് പോകുമ്പോൾ എൻ്റെ ഇച്ചാനുമായിട്ടേ പോവുകയുള്ളൂ പക്ഷേ അതിനൊരു അതിന് മുമ്പ് ഞാനൊരു ഇത് പറയാം ഞാൻ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തത് ഏത് സമയത്താണോ ഞാൻ കൃപാസനത്തിൽ വരും അന്ന് അമ്മയെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ ഐ സിയുയിൽ നിന്ന് വെൻ്റിലേറ്ററിലോട്ട് മാറ്റി അത് ഭയങ്കര സീരിയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ഒരു തരത്തിലും പറ്റില്ല ആൾ ജീവിക്കില്ല പക്ഷേ എൻ്റെ വിശ്വാസം എന്നെ എനിക്ക് നഷ്ടപ്പെട്ടില്ല ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കില്ല പിന്നെ ഞാൻ അവിടെ എന്താ കാണിച്ചു കാണിച്ചുകൂട്ടിയെന്ന് മറ്റുള്ളവരാണ് പറയുന്നത് പിന്നെ അവർക്ക് എൻ്റെ വിശ്വാസം എൻ്റെ പ്രാർത്ഥനകളുടെ അവർ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുക മൂന്ന് ദിവസം വെൻ്റിലേറ്റർ ഐസ്യൂലോട്ടൊക്കെ കിടന്ന് പിന്നെ പെട്ടെന്ന് വെന്റിലേറ്ററിൻ്റെ അവിടെ നിന്ന് ഒരു നഴ്സ് ഓടി വരുവാണ് അതങ്ങനെ പോരാൻ അനുവാദം ഇല്ലെങ്കിലും എന്തോ ആ സിസ്റ്റർ ഓടി വന്ന് ഞാൻ കൈവരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ തോളി തട്ടിയിട്ട് ജോണിച്ചിൻ്റെ ബൈസ്റ്റാൻഡർ ആരാന്ന് ചോദിച്ചു ചോദിച്ചെങ്കിൽ ഞെട്ടലോടാ തിരിഞ്ഞത് ഞാൻ പറഞ്ഞു ഞാനാണ് എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല അവിടെ എന്തൊക്കെയോ നടക്കുന്നു എന്ന് മാത്രം പറഞ്ഞിട്ട് തിരിച്ചു പോയി അപ്പോൾ എൻ്റെ പ്രാർത്ഥന അങ്ങ് ഭയങ്കര ശക്തമായി പരിസരം നോക്കാതെ പ്രാർത്ഥിക്കുക മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വെൻ്റിലേറ്ററിൽ നിന്ന് ഐസിലോട്ടും അവിടുന്ന് ഒബ്സർവേഷനിലേക്കും നാലാം ദിവസം തിരിച്ച് വാർഡിലേക്കും അതേ ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു അപ്പം വന്നവരും പോകുന്നവർക്ക് പറഞ്ഞു ഭയങ്കര മിറക്കളാണ് കേട്ടോ എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടേഴ്സ് അത് കഴിഞ്ഞ് റൗണ്ട്സിന് വരുമ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ വിചാരിച്ചത് ഓനപ്പുറമായിരുന്നു പക്ഷേ എന്തോ ദൈവാനുഗ്രഹം ഉണ്ട് പക്ഷെ ഒരു കാര്യം ചെയ്യണം നമ്മൾ ഈ ഓക്സിജൻ ഈ നമ്മുടെ ഈ കൊടുക്കുന്ന ആ സംഭവം അത് മാസ്ക് വെച്ചുകൊണ്ട് തന്നെ ശ്വസിക്കാൻ പറ്റുള്ളൂ കാരണം അറകൾ അടഞ്ഞത് നമുക്ക് തുറന്നിട്ടില്ല അത് എപ്പോഴും ഇപ്പം നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയാലും കട്ടിലിൻ്റെ സൈഡിൽ ഈ മെഷീൻ ഉണ്ടാവണം എന്നാലേ ശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ശരി ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കറക്റ്റായിട്ട് അറിയാം നമുക്കൊരു പെട്ടെന്നൊരു സ്കാനിങ് ചെയ്യാന്നും പറഞ്ഞ് സി ടി സ്കാനിലേക്ക് ചെയ്യാനായിട്ട് ഞങ്ങളെ സാധാരണ അവിടെ മെഡിക്കൽ കോളേജിൽ സ്കാനിങ് എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് മാസം മുന്നേ ബുക്ക് ചെയ്യണം പക്ഷേ ഡോക്ടറിൻ്റെയൊക്കെ ഒരു ഇമ്മീഡിയറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ ആണ് അപ്പം തന്നെ ഒരു രാവിലെ കുറിക്കുന്നു ഒരു പന്ത്രണ്ട് മണിയോടെ ഇച്ചാൻ്റെ സ്കാനിങ് കഴിയുന്നു സ്കാനിങ് കഴിയുന്നതിന് മുന്നേ എൻ്റെ കയ്യിലുന്ന കൃപാസന പത്രം എനിക്ക് കിട്ടി ഞാൻ ഇച്ചായൻ കിടക്കുന്ന കട്ടിമ്മൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞ ഡോക്ടർമാർ എന്തും പറഞ്ഞോട്ടെ എനിക്കത് വിഷയമല്ല പക്ഷെ എനിക്കറിയാം ഈ സ്കാനിങ്ങിൽ ഈ അടഞ്ഞുപോയ അറകളെല്ലാം തുറന്ന് ഫ്രഷായ ഒരു ലങ്സ് ഇച്ചാൻ ഉണ്ടാവും എനിക്ക് വിശ്വാസമുണ്ട് അത് ഞാൻ ആ റിസൾട്ട് സ്കാനിങ് കഴിയുന്നതിന് മുമ്പേ അത് ഞാൻ ഓടിയൊന്ന് ഡോക്ടറോട് ചോദിച്ച് ഞാൻ ഇച്ചായ റിപ്പോർട്ട് ഞാൻ തരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്നാല് പേരുടെ സഹായത്തോടെ സ്കാനിങ്ങിന് കൊണ്ടുപോകുന്നു ഞാൻ അപ്പോഴും അവിടെ നിന്ന് പ്രാർത്ഥിക്കുക സ്കാനിങ് ഫസ്റ്റ് ഓണച്ചൻ തന്നെയായിരുന്നു ഇച്ചാൻ്റെ സ്കാനിങ് കഴിഞ്ഞ് പുറത്തേക്ക് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അല്ല ചെന്ന് നോക്കിയത് ഞാൻ ഡോക്ടറെ ചെന്നു ഞാൻ പറഞ്ഞു ഡോക്ടറെ ഇപ്പോൾ വന്ന പറഞ്ഞു അപ്പോൾ കൊടുത്തിരുന്ന റിസൾട്ട് ഡോക്ടർമാരുടെ റിപ്പോർട്ട് ഭയങ്കര കഷ്ടപ്പാടുള്ള റിപ്പോർട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടാണ് അപ്പം രണ്ടാമത്തെ ഡോക്ടർ പറഞ്ഞു ഫിലിം കിട്ടാൻ താമസം ഉണ്ടാവും ഞാൻ റിപ്പോർട്ട് എഴുതാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഡോക്ടർ എനിക്ക് റിപ്പോർട്ട് എഴുതി കിട്ടിയാൽ എന്ന് പറഞ്ഞു അങ്ങനെ റിപ്പോർട്ട് എഴുതിയ ഡോക്ടറിനെ അത് കൊണ്ട് ഡോക്ടറെ കൊണ്ടുതന്നെ വിശദീകരിക്കും അപ്പം ഡോക്ടറെ എങ്ങനെയാണ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഡോക്ടേഴ്സ് പറയുന്ന പോലെ കാര്യങ്ങൾ ഇതിനകത്തൊന്നും ഇല്ല ഒരു പ്രശ്നവും ഇല്ല അറകളെല്ലാം ഓപ്പണാണ് പിന്നെന്താ പ്രശ്നം എനിക്ക് അങ്ങ് ഭയങ്കര ആ ഡോക്ടറിനെ ഉപയോഗിച്ച് ഞാൻ കറിഞ്ഞു പശു തമ്മിയോട് താങ്ക്സ് പറഞ്ഞു ഞാൻ ഇവിടുന്ന് അത് കഴിഞ്ഞ് തിരിച്ചു വെച്ചാനോട് കാര്യങ്ങൾ പറഞ്ഞ സന്തോഷമായിട്ട് ഞങ്ങൾ വാർഡിൽ തന്നെ കിടക്കുവാണ് അവിടുന്ന് ഞങ്ങൾ അടുത്ത ഒരു ഇതിലേക്ക് മാറ്റി അവിടെ നിന്ന് ഞങ്ങൾ സന്തോഷം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു അപ്പോൾ വരുത്തു അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട് ഞാൻ എപ്പോൾ ഡിസ്ചാർജ് ചെയ്താലും ഞാനിവിടെ വരുമെന്ന് പക്ഷേ ഡിസ്ചാർജ് ചെയ്തതെങ്കിൽ പതിനൊന്ന് മണിക്കാണെങ്കിലും ഒരു രാവിലെ പതിനൊന്ന് മണിക്കാണെങ്കിലും ഞങ്ങൾക്ക് അവിടുത്തെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് പോരേണ്ടി വരുന്നത് രാത്രി ഒരു ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയി എന്നാലും കുഴപ്പമില്ല ഇവിടെ വരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്നു ഇവിടെ വന്നപ്പോൾ ഗേറ്റ് അടച്ചിട്ടിരിക്കുക സെക്യൂരിറ്റി ചേട്ടനവിടെ ഉണ്ട് പക്ഷേ എന്നിട്ടും എനിക്ക് പറയണ്ടേ സെക്യൂരിറ്റി ചേട്ടനെങ്കിൽ സെക്യൂരിറ്റി ചേട്ടൻ ആ ചേട്ടനോട് ഞാൻ എൻ്റെ സാക്ഷ്യം പറഞ്ഞു എൻ്റെ ഇച്ചാൻ അവിടെ കിട്ടിയ സാക്ഷിയും അവിടെ നിന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹത്തിനും ഭയങ്കര ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു മോളെ എന്ത് ചെയ്യും ഇപ്പോൾ എന്തായാലും രാവിലെ വരണം അതിപ്പം അപ്പോൾ പറയാം അച്ഛനോ അച്ഛനെ കാണാൻ പറ്റുമോ എന്നറിയത്തില്ലെങ്കിലും ഉടമ്പടി ഞാൻ പറഞ്ഞു ഉടമ്പടിയിലുള്ള ആളാണ് ഞാൻ അപ്പം ഞാനത് എനിക്ക് കിട്ടിയ അനുഗ്രഹം അമ്മയോട് നിന്ന് നേരിട്ട് വന്ന് ഒന്ന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് സാരമില്ല ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞാൽ രാത്രി ഒൻപത് മണിക്ക് ആ വാതുക്കിൽ നിന്ന് ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഞാൻ മാതാവനോട് നന്ദി പറഞ്ഞു ഞാനങ്ങ് പോയി അതിനുശേഷം പിന്നെ ഈ ഇച്ചാനെ ഒരു ജീവിതമാർഗ്ഗം എന്ന് പറയുമ്പം ഞങ്ങൾ മൂന്ന് മക്കളുണ്ട് അവരുടെ വിദ്യാഭ്യാസവും കാലഘട്ടവും ഇപ്പം ജീവിതമാർഗ്ഗമൊക്കെ ഒന്ന് പതിയതായി ചെന്നൈയിലായിരുന്നു പുള്ളിക്കാരൻ കൊറോണ ആയതുകൊണ്ട് ആ സമയത്ത് ഇങ്ങോട്ട് വന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയായി പിന്നെ അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് ഇവിടെ നിൽക്കേണ്ടി വന്നു ഇങ്ങനെ ഏകദേശം ഒരു ആറ് ആറേഴ് മാസത്തോളം അങ്ങനെ നിൽക്കേണ്ടി വന്നു അപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു അമ്മേ എൻ്റെ ഇച്ചാൻ സ്ഥിര വരുമാനമുള്ളൊരു ജോലി കൊടുക്കണമേ സ്ഥിര വരുമാനമുള്ള അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ആയിരുന്നില്ല അതും തന്നെ മെഡ്രാസിലേക്ക് പോകണ്ട ഇവിടെ തന്നെ ആയിരിക്കണം ഇച്ചാൻ്റെ ചെറിയ ജോലി കുഞ്ഞാ കുഞ്ഞുങ്ങളൊക്കെ മുതിർന്നു വരുമല്ലേ അങ്ങനെ ഉള്ളുകൊണ്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുക കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ ഇച്ചാനൊരു ചെറിയ ബിസിനസ് പോയാൻ തുടങ്ങി ആ ബിസിനസ് എന്ന് വളർന്ന് ഇച്ചാനെ സഹായികളായിട്ട് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട് രണ്ട് മൂന്ന് കുടുംബങ്ങൾ അതുകൊണ്ട് കഴിയുന്ന സന്തോഷം എനിക്കും ഉണ്ട് അതുപോലെ ഇരിക്കുമ്പോൾ എനിക്ക് ഞാൻ ഇപ്പോൾ സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ ഇതായിട്ടപ്പം കൊറോണ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ച് ഞങ്ങളെപ്പോൾ ഉള്ളവരായിരുന്നു നമുക്കൊന്നും വരുമാനമൊന്നും ഇല്ലാതായി അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു പോയമ്മ എനിക്കൊരു ഭേദപ്പെട്ട നല്ലൊരു ജോലി നല്ല സാലറി അതും ഈ ചേർത്തിന്റെ ചുറ്റുവട്ടത്തിൽ തന്നെ കിട്ടണം ഡിമാൻഡ് കിട്ടു അപ്പം അത് മാത്രമല്ല അഹങ്കാരമാണെന്ന് അല്ല മാതാവിനോട് സമയം പറഞ്ഞു ഞാൻ ആ ഏപ്രിൽ മാസം വന്ന് അല്ല മാർച്ച് എട്ടാം തീയതി ഒരു വനിതാ ദിനത്തിൻ്റെ അന്നാണ് ഞാനൊന്ന് ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ല കട്ട് ചെയ്ത സംഭവം എടുക്കുന്നത് അങ്ങനെ പറഞ്ഞെങ്കിലും ഏപ്രിൽ മാസം എട്ടാവുന്നതിന് മുമ്പ് മൂന്നാം തീയതി എൻ്റെ ഒരു ജോബിന് ഇൻ്റർവ്യൂവിന് വിളിച്ചൊരു പ്രൈവറ്റ് ഫാമിലി സൂപ്പർവൈസറായിട്ട് ഞാൻ കയറി നല്ല സാലറിയിൽ കയറി അപ്പോൾ അതിന് ഞാൻ മാധവോട് താങ്ക്സ് പറയുവാണ് പിന്നെ പിന്നെ എൻ്റെ ആഗ്രഹം മനുഷ്യർക്ക് ആഗ്രഹങ്ങൾ തീരില്ല എന്ന് പറഞ്ഞ പോലെ തീർച്ചയായിട്ടും അമ്മയോട് ഞാൻ വീണ്ടും പറയുകയാണ് എൻ്റെ ഇച്ചായന് ബിസിനസ് സംബന്ധമായിട്ടുള്ള നല്ലൊരു വാഹനം കൊടുക്കണം അത് മൂന്ന് മാസം സമയത്തിനുള്ളിൽ കൊടുക്കണം മൂന്ന് മാസം മാതാവിനോട് അങ്ങോട്ട് കണ്ടീഷൻ പറയുക മൂന്ന് മാസം മൂന്ന് മാസത്തിനുള്ളിൽ എനിക്കറിയില്ല എങ്ങനെയോ അൻപതിനായിരം രൂപ വണ്ടിയുടെ അഡ്വാൻസ് കൊടുത്തു ആറ് ലക്ഷം രൂപ വിലയുള്ള ഒരു ചെറിയ ഗുഡ്സ് വണ്ടി ഈ ചായനെ സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റി പുതിയ വണ്ടി അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പോകുന്നു പിന്നീട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങൾ ആവറേജും ആയിരുന്നു കുഞ്ഞുങ്ങളുടെ പഠനം എല്ലാം എന്നാലും എല്ലാ വിഷയത്തിലും കയറിപ്പോരും പ്രത്യേക എനിക്ക് രണ്ട് ആൺകുട്ടികളും ഇളയാളും പെൺകുട്ടിയാണ് അങ്ങനെ മൂത്തമോൻ ഹയർ സെക്കൻഡറി പത്താം ക്ലാസ് കഴിഞ്ഞു അത്യാവശ്യം മാർക്കൊക്കെ മേടിച്ചു ഹയർ സെക്കൻഡറി വന്ന് ബയോമാക്സ് എടുത്തു അപ്പം ഭയങ്കര ടെൻഷനായി ട്യൂഷൻ വേണമെന്ന് വെച്ചപ്പോൾ ട്യൂഷൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അപ്പോഴും എൻ്റെ പ്രാർത്ഥനയുണ്ട് പക്ഷേ അമ്മയേട് അങ്ങനെ പരിഷിത്തമ്മ അവൻ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്ലസ് ടുവിൽ ബയോമാക്സിൽ നല്ല മാർക്ക് വാങ്ങിച്ച് അവനെ പരിഷത്തമ്മ വിജയിപ്പിച്ചു അവൻ ഇപ്പോൾ ബി എസ് സി നഴ്സിംഗ് സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ് ഇന്ന് യൂണിവേഴ്സിറ്റി എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഞാൻ ഇവിടെ വരാൻ പല കാരണങ്ങളൊന്നും അതാണ് അപ്പോൾ എൻ്റെ മോൻ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ പറഞ്ഞ മോനെ ഞാൻ ഇന്ന് ഉപവാസമെടുത്ത് പരുഷത്ത് അമ്മയുടെ മുമ്പിൽ ഉണ്ടാവും നീ ഞാൻ തന്ന കാശുരവ് കയ്യിൽ പിടിച്ചുകൊണ്ട് പരീക്ഷ എഴുതിക്കോളാം പറഞ്ഞു അപ്പോൾ ഇന്നലെ പരീക്ഷ കഴിഞ്ഞ് എന്നെ വിളിച്ചു അമ്മ നല്ല പരീക്ഷയായിരുന്നു എനിക്കറിയില്ല ഇങ്ങനെ വളരെ ഉണ്ടായിരുന്നു ഉത്തരങ്ങൾ അതുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇന്നത്തെ പരീക്ഷ ബി എസ് സി സെക്കൻഡ് ഇയർ നേഴ്സിങ്ങിന് സെക്കൻഡ് ഇയർ രണ്ടാമത്തെ പരീക്ഷയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് എഴുതിക്കോ ഒരു കുഴപ്പമില്ല പരിശുദ്ധ അമ്മതിനെ സഹായിക്കും ഇപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുവാണ് പരിശുദ്ധ അമ്മ അവനെ അനുഗ്രഹിക്കുന്നുണ്ട് ഉറപ്പായിട്ടും അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ അമ്മോൻ്റെ ഹയർ സെക്കൻഡറി അവൻ നല്ല മാർഗോടെ പ്ലസ് വൺ പാസ്സായി ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ് പ്ലസ് ടുവിൽ അപ്പോൾ ഇവർക്ക് നീന്തൽ മത്സരങ്ങൾ സ്കൂൾ ലെവൽ ഡിസ്ട്രിക്ട് ലെവൽ ഉപജില്ലാ ജില്ല അങ്ങനെ ലെവൽ അപ്പോൾ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല നീന്തൽ മത്സരങ്ങളൊക്കെ പോകുന്ന കുഞ്ഞ് അങ്ങനെ സ്റ്റേറ്റ് ലെവൽ വരെ അവന് കിട്ടി അവരുടെ സ്കൂളിൽ പോയ കുട്ടികൾ ഇവനും വേറൊരു കുട്ടിക്ക് മാത്രമാണ് സ്റ്റേറ്റ് ലെവൽ ഇത് കിട്ടുന്നത് സ്റ്റേറ്റ് ലെവൽ പോകാൻ നേരത്താണ് ശരിക്കും ഞങ്ങൾ അറിയുന്നത് പോലും അവൻ ചുറ്റുപട്ടത്തും മാത്രം കുളങ്ങളിലും തോടുകളിലൊക്കെ നിന്ന് പ്രാക്ടീസ് ചെയ്ത് ഇവനോടൊപ്പം ജില്ലയിൽ പോലും മത്സരിക്കാനായിട്ട് വന്ന കുഞ്ഞുങ്ങളുടെ അവിടെ ഓരോ കോച്ചുമാരുണ്ടായിരുന്നു ഇവന് കോച്ചില്ല ആരുമില്ല ഒന്നുമില്ല അപ്പോൾ ഇവനെന്നോട് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ടൈറ്റ് കോമ്പറ്റീഷനായിരിക്കും സ്റ്റേറ്റ് ലെവലെന്ന് പറയുമ്പം ഈ പതിനാല് ജില്ലകളിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വളരെ സ്പീഡിലായിരിക്കുമല്ലോ എന്തായാലും നീ പങ്കെടുക്കുക അത് വലിയ കാര്യമാണ് റിസൾട്ട് പിന്നെ എന്തായാലും നിന്നെ നിരാശപ്പെടുത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു ഞാൻ എന്ത് ചെയ്ത് ഇവൻ്റെ സ്വിമ്മിങ് സൂട്ടിൽ ഇട്ടു മൂന്ന് ഡ്രസ്സ് വേറെയാണ് പക്ഷേ ഇന്ന് പാക്ക് ചെയ്ത് വെച്ച സ്വിമ്മിങ് സൂട്ടിൻ്റെ ആ ഇതിൻ്റെ അകത്തായിട്ട് പരിശുദ്ധ അമ്മയുടെ മരിയൻ മെഡൽ ഞാൻ ചേർത്ത് വെച്ചു ചേർത്ത് വെച്ചു തുന്നിച്ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞ് അതിട്ടുണ്ട് അവിടെ ചെന്നു തിരുവനന്തപുരത്ത് ചെന്ന് ഞാൻ കുഞ്ഞ് ഇതൊക്കെ ഡ്രസ്സൊക്കെ ധരിച്ചു ഒന്ന് ജസ്റ്റ് ഒന്ന് സാധാരണ നീന്തൽ കുളത്തിലൊക്കെ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ സ്വിമ്മിംഗ് പൂൾ അല്ലല്ലോ നാട്ടിൻപുറത്തെ കുളങ്ങളൊന്ന് അപ്പോൾ അവിടുത്തെ രീതികളൊന്നും അറിയാൻ വേണ്ടി ഇവൻ ഒന്നുകൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ ഇവൻ്റെ ടൈമായി കൃത്യം പന്ത്രണ്ടിലൊക്കെ ആകുമ്പം ഇവൻ്റെ നമ്പർ വിളിച്ചു അങ്ങനെ ഇവർ നിരന്ന് നിൽക്കുവാണ് നിലനിൽക്കുമ്പം മത്സരിച്ചു മത്സരിച്ച് ഉള്ളി വളരെ സ്പീഡിലൊക്കെ മത്സരിച്ചു എൻ്റെ രണ്ടാം സ്ഥാനം പുള്ളി കരസ്ഥമാക്കി ഒരുപാട് സന്തോഷം തോന്നി കാരണം വന്നിരിക്കുന്ന അത്രയും വലിയ വലിയ കോച്ച്മാരുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്ത ജന്മന ജനിച്ച് വീഴുന്നതേ സ്വിമ്മിംഗ് പൂളിലെ കുഞ്ഞുങ്ങളാണ് അത്ര ഉള്ള കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലാണ് വെറും ഇട്ടാവട്ടിലെ തോട്ടിലും കുളത്തിലും മാത്രം പ്രാക്ടീസ് ചെയ്ത എൻ്റെ മകൻ അവരോടൊപ്പം രണ്ടാം സ്ഥാനം അതും സീനിയർ ബോയ്സിൻ്റെ സെക്ഷനിൽ അങ്ങനെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ആ ഒരു വിജയം കിട്ടി പിന്നെ എന്താ പറയുക അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു കാറ്റഗറി അധ്യാപികയാണ് പതിമൂന്ന് വർഷക്കാലമായി കുഞ്ഞുങ്ങളൊക്കെ വേദ വിദേശം പഠിപ്പിക്കുന്നു വിശുദ്ധ കുർബാനയെ അർപ്പിക്കും മറ്റുള്ളവർക്ക് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും പക്ഷേ കുറച്ചുകൂടി ആഴത്തിൽ വിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ മുമ്പെന്ന് ഞാൻ വിശുദ്ധ കുർബാനയിൽ കണ്ട് പോകുന്നല്ലാതെ ഇന്ന് ഞാൻ വിശുദ്ധ കുർബാന ബലി അർപ്പിക്കുകയാണ് ആ വിശുദ്ധ കുർബാനയുടെ പ്രഥമ പ്രധാനപ്പെട്ടുള്ള സ്ഥല സ്ഥലങ്ങൾ വരുമ്പോൾ എനിക്കറിയില്ല ഞാൻ അറിയാതെ കരഞ്ഞു പോകും ആ രണ്ട് ഭാഗങ്ങളാണ് ഒന്ന് ഈശോയെ ഉയർത്തിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഈശോയെ മുറിക്കുന്നൊരു ഭാഗമുണ്ട് അവിടെ ഞാൻ ശരിക്കും ഞാൻ വാവിട്ട് കരയും അത് ഇന്നും ഞാൻ കരയും ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഞാൻ കറിയാറുണ്ട് അപ്പോൾ എൻ്റെ കാറ്റിക്സും കുഞ്ഞുങ്ങൾ എന്നെ ശ്രദ്ധിക്കും അപ്പോൾ എൻ്റെ പിള്ളേർ പറയും എന്ത് ടീച്ചർ എന്താണെന്നറിയില്ല അറിയില്ല കുർബാനിക്ക് ഭയങ്കര കരച്ചില്ല അമ്മമാരോടൊക്കെ പറഞ്ഞിട്ട് അവരോന്ന് ചോദിക്കും അപ്പോൾ ഞാൻ പറയാം അയ്യോ ഞാൻ കറിയാറില്ല അപ്പോൾ പറയും അമ്മമാർ അവരോട് പറയും മക്കളെ അതേ നമ്മളിങ്ങനെ ഉൾക്കൊണ്ട് കുർബാനയിൽ അർപ്പിക്കുമ്പോൾ നമ്മൾ കരഞ്ഞു പോണതാ അല്ലാതെ വേറെ ഒന്നുമല്ല അല്ല നിങ്ങൾ അങ്ങനെ നിൽക്കപ്പോൾ നിങ്ങൾക്കും കരച്ചില്ല ഒരു ഈശോയുടെ സ്നേഹം അനുഭവിക്കുന്നതുകൊണ്ടാണെന്നൊക്കെ പറയും ശരിക്കും ഇന്ന് ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ കരുതൽ കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുത്തതിൻ്റെ ഭയങ്കരമായ അതത് വിശ്വാസമുണ്ടെങ്കിലും അത് ആഴപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇപ്പം ഇവിടെ തന്നെ കൃപാസന പത്രമാണെങ്കിൽ പോലും മുമ്പുമ്പോൾ അച്ഛൻ നമുക്ക് എന്താ പറയുക രണ്ടാമത്തെ പുതുക്കലിന് അച്ഛൻ പറയും നിങ്ങളുടെ സ്റ്റാറ്റസ് വിട്ടിട്ട് താഴേക്ക് ഇറങ്ങി വരെ പക്ഷേ ആദ്യമൊക്കെ എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ആ വിചാരം പോലും എന്നുള്ള പൈശാചിക ചിന്തയാണെന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ആരുമല്ല ഞാൻ വെറും വെറും ഏറ്റവും താഴെ നിൽക്കുന്നൊരു വ്യക്തിയാണെന്നെനിക്ക് മനസ്സിലായി ഞാൻ ഈശോയ്ക്ക് വേണ്ടി പക്ഷേ അമ്മയ്ക്ക് വേണ്ടി അവരുടെ മഹത്വത്തിന് വേണ്ടി ഞാൻ ഓടി ചെല്ലും ആരൊക്കെ കൂടി നിൽക്കുന്നുണ്ട് അവരുടെ മുമ്പിൽ ഞാൻ പത്രമായിട്ട് ചെല്ലും മക്കളെ ഇത് സ്വീകരിക്കുക നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക നിങ്ങൾ ഏത് തരക്കാരോ ഏത് ലെവലിലായിക്കോട്ടെ പക്ഷേ നമ്മളെക്കാട്ടി വലിയൊരു സ്ഥാനത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട് ആ ദൈവമത്തെ അറിയണം നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്കുള്ളതെല്ലാം ഇതിനകത്തുണ്ട് വിശ്വാസത്തിന് വേണ്ടി കുറേ സാക്ഷ്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞേപ്പിക്കും അങ്ങനെ കാണുന്നവർക്കൊക്കെ മാത്രമല്ല കൊടുക്കേണ്ടത് ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിൽ ഒമ്പതരയ്ക്ക് കാറ്റഗീസ് മണിക്ക് കാറ്റീസും കുടുമ്പാനോ തുടങ്ങുമെങ്കിൽ എട്ട് മണിക്കാൻ ഇറങ്ങും എൻ്റെ മതിലെ ഹോസ്പിറ്റലിലേക്ക് ഓരോ റൂമുകളിൽ ചെന്ന് കൂട്ടും എന്നിട്ട് ഞാൻ കഥകൾ തുറന്ന് അവരോട് ഞാൻ പറയുന്നത് ഈ പേപ്പർ കൊടുക്കുന്നതിന് മുമ്പേ അവരെ വിഷയും അവരോട് വിശേഷങ്ങൾ ചോദിക്കും എന്താണ് അസുഖം ചോദിക്കും പിന്നെ ഞാൻ സംസാരിക്കുന്നത് അവർക്ക് പോസിറ്റീവ് ആ അവരെ മുമ്പിൽ നിന്ന് കരയും എൻ്റെ സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴമായിരിക്കാം പക്ഷെ അവർക്കൊരു പ്രത്യാശ വരുന്നതായിരിക്കാം എന്തോ അവർ ഭയങ്കരമായിട്ട് സങ്കടത്തിൽ പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ അതൊരു ക്രൈസ്തവ സമൂഹത്തിലെ അംഗങ്ങൾ മാത്രമല്ല ഹൈന്ദവ സഹോദരങ്ങളുണ്ട് മുസ്ലിം സഹോദരങ്ങൾ പലരുമാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡായിട്ടിരിക്കുന്നത് അപ്പോൾ അവരെല്ലാവരും കണ്ട് പേപ്പർ തീരുന്നവരേക്ക് ഞാൻ ഓടി നടന്ന് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പ്രാർത്ഥിക്കാൻ പറയും കിട്ടാത്ത അയ്യോ ഞങ്ങൾക്ക് കിട്ടില്ല ഞാൻ പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം കൊണ്ടുപോയി തരാം എന്ന് പറഞ്ഞൊക്കെ അങ്ങ് പോവും അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ സഹോദരങ്ങളെ നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹം ഇനി കിട്ടാനായിട്ട് ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഒരുപാട് പേര് ഒരുപാട് അനുഗ്രഹം കിട്ടിപ്പോയിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ പുതുക്കലാണ് ഈ പുതുകുന്നത് പക്ഷേ പന്ത്രണ്ട് നിയോഗങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട് ഈ പന്ത്രണ്ട് നിയോഗങ്ങളിൽ പത്തെണ്ണവും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇനി രണ്ടാമത്തെ ആദ്യം വെച്ചൊരു നിയോഗം ഇനിയും കൂടി സാധിക്കാനുണ്ട് അത് അത് ചെറിയൊരു എനിക്ക് തോന്നലാണ് എനിക്കറിയില്ല ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്തിൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു സ്ഥലം അത്യാവശ്യമാണ് സ്ഥലം അത് കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്കത് കംപ്ലീറ്റ് ആവുള്ളൂ അപ്പോൾ ഞാൻ മാതനോട് അത് വെച്ചിട്ടുണ്ട് ഇപ്പോഴും ഞാൻ വെച്ചു പക്ഷേ എനിക്ക് സാധിച്ചിട്ടില്ല ഇന്നലെ ഞാൻ വീട്ടിലെ വീട്ടിലെൻ്റെ അടുക്കളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എന്ന് വെച്ചാൽ പാ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ എന്നിവിടെ നിന്നായിരുന്നു ഉപ്പ് ഞാൻ കൊണ്ടുപോയി നടയിൽ വെച്ചിട്ടുണ്ടെങ്കിലും തൈലവും പത്രവും കാശിലുമൊക്കെ ഉപയോഗിക്കുന്ന ഉപ്പ് ഞാൻ തൊട്ടിട്ടില്ലായിരുന്നു ഒരു വിശ്വസ്തത എന്ന് പറഞ്ഞ സാധനം ഞാനത് എന്തോ എനിക്കറിയില്ല പക്ഷേ ഒരു ബന്ധവും ഇല്ലാത്തൊരു സംഭവത്തിൽ അത് ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് ഉപ്പെടുക്ക് വിശ്വാസ പ്രമാണം ചൊല്ല് നീ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് വലിച്ചെറിയുക ഇട്ടേക്കാൻ പറഞ്ഞു എന്നാൽ ഞാൻ പിന്നെ ഇതെന്താ എന്നോട് ഇങ്ങനെ എന്താ ഇങ്ങനെ പെട്ടെന്നൊരു തോന്നൽ ഒരു ബന്ധമില്ലാത്ത സമയത്തൊരു തോന്നൽ അല്ല പിന്നെ ഉപ്പ് എടുക്കും ഞാൻ ഓടി അയ്യോ കുറച്ച് നാളായാലും ഈ ഉപ്പ് കൊണ്ട് വെച്ചിട്ട് ചെയ്തിട്ടില്ല ഇവിടെ ഉണ്ടായില്ലെന്നറിയാൻ വേണ്ടി ഞാൻ ചെന്നോ എടുത്തു ഉപ്പ് എടുത്ത് ഞാൻ നിറഞ്ഞു തുളുമ്പ് നിൽക്കുന്ന ഉപ്പ് പാത്രം ഒപ്പം എടുത്ത് ഞാൻ കുറച്ചെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഭക്തിയോട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എൻ്റെ അടുക്കളയിലെ ചവിട്ടുപടി ഇറങ്ങി മണ്ണിലേക്ക് ഇറങ്ങി വടക്കു വശാതിരോട് ചേർന്നിടുന്ന സ്ഥലം ഞാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലം അത്രയും പാട്ടിൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പങ്ങ് വെതറി ഉപ്പ് വെതറിയിട്ടുണ്ട് ഇന്നലെ സംഭവം ഇന്നലെ വെതറി പക്ഷേ റിസൾട്ട് എനിക്ക് അറിഞ്ഞിട്ടില്ല പക്ഷേ എനിക്കറിയാം അത് പരിശുദ്ധ അമ്മ ഇതുപോലെ തന്നെ എനിക്ക് തിരിച്ചു തരും എന്ന് എന്നെനിക്കറിയാം അതുകൊണ്ട് എൻ്റെ മക്കളെ എനിക്ക് നിങ്ങളോട് പ്രാർത്ഥിക്കാനുള്ള പറയാനുള്ളത് പക്ഷേ നിങ്ങളുടെ വിശ്വാസം ആടപ്പെടട്ടെ നിങ്ങളെടുക്കുന്ന ഉടമ്പടി പരിശുദ്ധ മാതാവിനോട് വിശ്വസതയോടെ കാത്ത് പരിപാലിക്കുക എൻ്റെ അമ്മയെ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോ മിശയായിരിക്കും പിതാവായ ദൈവത്തിനും പരിശുദ്ധാത്മാവിനും നന്ദിയും സ്തോത്രം അർപ്പിക്കുന്നു